ഈ മുളച്ച് നിൽക്കണത് പുതിനയാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പുതിന കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ വെറുതെ അതിനെ തണ്ടൊന്ന് കുഴിച്ച് നോക്കിയെന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത് മുളച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ തോന്നുന്നു മുളച്ചിട്ട്. മുമ്പ് ഇതുപോലെ മറ്റുള്ള ചെടികളൊക്കെ മുളപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, വിത്തൊക്കെ നട്ടിട്ട്. പക്ഷേ പുതിന ആദ്യമായിട്ടാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. പിന്നെ ഉമ്മ അതിൽ കുറേ വളങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഈ യൂട്യൂബിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് പറയുമ്പോഴൊക്കെ ചെയ്ത് നോക്കാറുണ്ട്, വിജയിക്കാറുണ്ട്. ഈ സവാള, അതുപോലെ മീൻ നന്നാക്കിയിട്ട് അതിൻ്റെ വെള്ളം ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടൊക്കെ വെച്ചിട്ട് അതൊരു കുറച്ച് ദിവസം വയ്ക്കും. അങ്ങനെ അതിൻ്റെ വളമൊക്കെ എടുത്ത് ഇതിനിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇത് മുളകും തൈയാണ്. അത് ഏത് സൈസാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കാണുന്നത് നമ്മുടെ പയറാണ് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടായിട്ട് ഉള്ളതാണ് കേട്ടോ. ഇത് കുഴപ്പമില്ലാതെ അത്രയ്ക്കില്ല, എന്നാലും അത്യാവശ്യം പയറൊക്കെ ഉണ്ടാവുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആകെ ഒരു ചെടി തന്നെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അങ്ങനെ പിന്നെ വളങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കലും ഒക്കെ ആയിട്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇത് മുന്നേത്തെ ചെടികളാട്ടോ. റോസ ഉണ്ട്, പിന്നെ ചെമ്പരത്തി, അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ്, ഞങ്ങൾ കൊണ്ടുവന്നതല്ല. റോസ് ചെടിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഒരു പിങ്ക് കളറിലുള്ള, ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഒരു റോസ് ചെടിയാണെന്ന് തോന്നുന്നു അത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് സൂര്യകാന്തി, ചെട്ടിപ്പൂ എന്നൊക്കെ പറയും അത്. പിന്നെ ഇത് ചെമ്പരത്തി. ഇവിടെ ആണെങ്കിൽ ഒരു മൊത്തം 3 ഐറ്റം ചെമ്പരത്തി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വെള്ള, പിന്നെ സാധാ കാണാറുള്ള ചുവപ്പ് ചെമ്പരത്തി ഉണ്ട്, പിന്നെ അത് ഒരു പിങ്ക് കളറിലുള്ള ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ഇത് ആ കാണുന്നത് പിങ്ക് ചെമ്പരത്തിയാണ്. പിന്നെ വേറെ ചെമ്പരത്തികൾ പലതരം ഉണ്ടെന്ന് തോന്നുന്നു. മഞ്ഞ ചെമ്പരത്തിയൊക്കെ ഉണ്ടെന്ന് ഒരു സംശയമുണ്ട്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് എവിടേക്കോ കണ്ട പോലെ ഒരു ഓർമ്മ, എൻ്റെ ഓർമ്മ ശരിയാണെന്ന് അറിയില്ല, അങ്ങനെ കണ്ടതുപോലെ ഒരു ഓർമ്മ ഉണ്ട് മഞ്ഞ കളറിലൊക്കെ. എന്നാൽ ഇവിടെ ഇപ്പോൾ 3 തരത്തിൽപ്പെട്ടതാണ് ഉള്ളത് ചെമ്പരത്തി ഉള്ളത്. വെള്ള, അതുപോലെ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ളതും, പിന്നെ സാധാ ഉള്ള പോലത്തെ ചുവപ്പും.
ഈ വെള്ള ചെമ്പരത്തിയൊക്കെ നമ്മൾ മുമ്പ് ഇങ്ങനെ പുറമേ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ വളർത്തുന്നത് കേട്ടോ. നമ്മൾ നിൽക്കുന്ന വീട്ടിലുള്ളതോ അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്നതോ ആയിട്ടുള്ളത് ഇത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ പിങ്ക് ചെമ്പരത്തിയും ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നതെല്ലാം ചുവന്ന ചെമ്പരത്തി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ചെമ്പരത്തി തന്നെ ചുവപ്പ് തന്നെ വേറൊരു സൈസ് ഉണ്ടല്ലോ, ഒരു അധികം വിടരാത്ത, എന്താ പറയുക, ഈ അങ്ങനത്തെ ഒരു അധികം വിരിഞ്ഞ് നിൽക്കാത്തൊരു സൈസ് ചെമ്പരത്തി ഉണ്ടല്ലോ. അപ്പോൾ അതും ഒക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഞങ്ങൾ വളർത്തിയിരുന്നത്. പിന്നെ ഇതൊക്കെ മറ്റുള്ളതാണ് ഈ പച്ചക്കറി ഐറ്റംസ്, മുളകുകൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ ഇത് ഒരു എന്താ പറയുക, ഉണ്ടമുളക് എന്നൊക്കെ പറയും ഇതിനെ. ഒരു അതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, ഒരു ലൈറ്റ് പച്ച പോലത്തെ കളറാണ്. നല്ല എരിവാണ് കേട്ടോ. പിന്നെ നല്ലൊരു കറിയിലൊക്കെ ഇടാൻ നല്ലൊരു സ്മെല്ലുള്ള ഒരു സൈസിൽ പെട്ട മുളകാണിത്. ഒരു പ്രത്യേക സൈസാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു എരിവൊക്കെ. എരിവ് നല്ല എരിവാണ്. പൂവിട്ടിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ഐറ്റം. ഇതിലിപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൊണ്ടാട്ട മുളകെന്നാണ് പറയുക ഈ തൃശ്ശൂർ ചാവക്കാട് ഭാഗത്തൊക്കെ. ഇത് ചിലതൊക്കെ ഞങ്ങളുടെ മുമ്പ് നിന്നടുത്ത് അടുത്തുള്ള അയൽവാസികളെ താത്തമാർ ഉമ്മാക്ക് കൊടുത്തതാണ്. അതിൽ ചിലർ ചെറിയ ചെടി തൈ ഉണ്ടല്ലോ അത് കൊടുക്കും, ചിലർ അതിൻ്റെ വിത്താക്കിയിട്ട് കൊടുക്കും. പിന്നെ അതിന് പുറമെ ഞങ്ങളൊരു ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതിൽ ഏതാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല, ഏതൊക്കെയോ വാങ്ങിയതുണ്ട്. കുറച്ച് നാൾ മുമ്പ് കുന്നംകുളം പോയിട്ട് വരുമ്പോൾ അവിടെ ഈ എന്താ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു കൊത്തുപണിയൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്ത് എവിടെ വെച്ചിട്ട് ഒരു റോഡ് സൈഡിലൊരു വീട്ടിലാണ് ഇങ്ങനെ ഈ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറി വിത്തുകളും പച്ചക്കറി ചെടികളൊക്കെ വിൽക്കണ ഒരു സ്ഥലം കണ്ടു. അങ്ങനെ അവിടെ നിന്ന് ഏതോ ക്യാപ്സിക്കമാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു തൈ വാങ്ങിയിരുന്നു. അതിൽ ഏതാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ടില്ല. അതിൽ ഏതൊക്കെയോ ഉണ്ട് ക്യാപ്സിക്കത്തിൻ്റെ തൈ. പിന്നെ ഇത് ഒരു കറ്റാർവാഴ ഉണ്ട്, ഇവിടെ ഉണ്ടായിരുന്നതാണ്. കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ മുമ്പത്തെ വീട്ടിലായിരുന്നപ്പോൾ കറ്റാർവാഴ ഞങ്ങളൊരിക്കൽ വാങ്ങി, തൈ വാങ്ങിയിട്ട് നട്ടിരുന്നു കേട്ടോ. അത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്ത് ഫുട്പാത്തിലെ കച്ചവടക്കാരുടെ അടുത്ത് വാങ്ങിയതാണ്. ഒരു 2-3 എണ്ണം വാങ്ങി. അത് കുറച്ച് കേടായതുപോലെ ആയി. പിന്നീടത് വീണ്ടും ഞാൻ വിചാരിച്ചു ഇനി ശരിയാവില്ലെന്നാണ്, പക്ഷേ ലാസ്റ്റ് അത് വീണ്ടും പഴയ പോലെ ലെവലായി വന്നിരുന്നു.
എന്തായാലും നല്ലോണം ചെടികളുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ കേട്ടോ. നല്ല ചെമ്പരത്തിയും ഇതൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വരാന്ത ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു രസമാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല ഒരു കുറച്ച് പച്ചപ്പൊക്കെയുള്ളൊരു സ്ഥലമാണ്. പിന്നെ എനിക്ക് കണ്ടിട്ട് ഈ കറ്റാർവാഴയ്ക്ക് എന്തോ ഒരു കളറ് കുറവ് പോലെ തോന്നുന്നുണ്ട്. ഒരു എനിക്ക് തോന്നണമെന്നറിയില്ല, ഒരു പച്ചപ്പ് കുറച്ച് കുറഞ്ഞതുപോലെ എന്തോ ഒരു കേടുള്ള പോലെ തോന്നുന്നുണ്ട്. അതിൻ്റെ അറ്റം നോക്കിയാലും മനസ്സിലാവും, ഒരു കുറച്ച് ഉണങ്ങിയ പോലെയൊക്കെ കാണുന്നുണ്ട് അതിൻ്റെ അറ്റത്ത്. പിന്നെ കറ്റാർവാഴേൻ്റെ വേറെ സൈസ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ മുമ്പ് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അത് ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ചിലയിടത്ത് കാണാറുണ്ട് ഈ കച്ചവടക്കാരുടെ കയ്യിൽ കുറേ കൂടി നല്ല വീതിയുള്ള സൈസുള്ള ഇലകളുള്ള അങ്ങനത്തെ കറ്റാർവാഴയും കണ്ടിട്ടുണ്ട്. അത് അതിന് വേറെ സൈസിൽ പെട്ടതാണോന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരെണ്ണം അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ തോട്ടത്തിലുള്ളത്. പച്ചമുളക് ഒരു 3-4 ഐറ്റം ഉണ്ട്. പിന്നെ കറ്റാർവാഴ, അതുപോലെ പുതിന, പിന്നെ പയർ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ തൽക്കാലം വെച്ചിട്ടുള്ളത്. പിന്നെ സ്ഥലത്തിൻ്റെ ഒരു പോരായ്മയുണ്ട്, അധികം നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലവുമില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ അത്യാവശ്യം വീട്ടിലേക്കുള്ള മുളകൊക്കെ ഞങ്ങൾ വളർത്തുന്ന ചെടിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ പുതിനയുടെ കാര്യം നേരത്തെ കാണിച്ചത് അത് മുളയ്ക്കുമെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് നട്ട് നോക്കിയതാണ്. ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു. എന്നിട്ടൊരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉമ്മ അങ്ങനെ വിളിച്ച് ചോദിച്ചു, എടാ അതിൽ അന്ന് നട്ടതിൽ ഇല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. എന്നാലിപ്പോൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കൊക്കെ പുതിന വാങ്ങാറുണ്ട്. അത് കൂടുതലും മറ്റേ കറികൾക്ക് ഉപയോഗിക്കാൻ മാത്രമല്ല കേട്ടോ. ഈ പുതിനയിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ നാരങ്ങ ഏലക്ക ഇതൊക്കെ ഇട്ടിട്ടൊരു ജ്യൂസ് പോലത്തെ അടിച്ചിട്ട് അങ്ങനെ കുടിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണത്. അങ്ങനെ ഒരിക്കൽ വാങ്ങിയിട്ടുള്ള അതിൻ്റെ തണ്ടാണ് നേരത്തെ കാണിച്ചത്, അവിടെ കുത്തി വെച്ചത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വീഡിയോയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക കമൻറ്റ് ബോക്സിലൂടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.